സേവ് നിമിഷപ്രിയ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലിൻ്റെ ഭാഗമായി ഇന്നലെ സർക്കാർ, കേന്ദ്ര സർക്കാർ പാർലമെന്റിനകത്ത് നടത്തിയ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രസ്താവന, ആദ്യമായി തന്നെ ആ പ്രസ്താ അത്തരത്തിലുള്ളൊരു ചോദ്യം ചോദിക്കാൻ വേണ്ടി കേരളത്തിൽ നിന്നുള്ള എം പിമാർ ശ്രീ ജോൺ ബ്രിട്ടാസും അതുപോലെ തന്നെ നേരത്തെ ഡീൻ കുര്യാക്കോസ് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഈ വിഷയം പാർലമെന്റിനകത്ത് ഉന്നയിക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. അതിന് കേരളത്തിൽ നിന്നുള്ള എം പിമാരോട് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിൻ്റെ നന്ദി അറിയിക്കുകയാണ്. അതിനകത്ത് ഇന്നലെ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി പറയുന്ന സമയത്ത് ചില വസ്തുതാപരമായ തെറ്റുകളുണ്ടായിരുന്നു. അക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കണം എന്നുള്ളത് കൊണ്ട് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിൻ്റെ ഭാരവാഹികളുമായി സംസാരിച്ച് അടിയന്തരമായൊരു വാർത്താ സമ്മേളനം വിളിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. കാരണം നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിൻ്റെ കൺവീനർ യു കെ ബേസ്ഡ് ആണ്, ചെയർമാൻ കേരളത്തിലാണ്, മറ്റ് ഭാരവാഹികൾ രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും വിവിധ ഭാഗങ്ങളിലാണ്. അപ്പോൾ ഒരു അടിയന്തരമായൊരു പിന്നെ വാർത്താ സമ്മേളനം വിളിക്കാൻ സാധിക്കാത്തത് കൊണ്ട് ഒരു പ്രതികരണം നൽകണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഇത്തരം ഒരു പ്രതികരണം നൽകുന്നത്. ഒന്ന്, അതിനകത്ത് ഇന്നലെ സർക്കാർ വിദേശകാര്യ സഹമന്ത്രി പറഞ്ഞത് സർക്കാർ സാധ്യമായിട്ടുള്ള എല്ലാ സഹായവും ഇതുവരെ നിമിഷപ്രിയയുടെ കുടുംബത്തിന് നൽകിയിട്ടുണ്ട്. അമ്മയുടെ യാത്ര ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അമ്മയ്ക്ക് യാത്രാ വിലക്കുണ്ടായിട്ട് പോലും യമനിലേക്ക് പോകാൻ വേണ്ടി കേന്ദ്ര സർക്കാർ അനുമതി നൽകിയെന്ന് പറഞ്ഞു. അതിൽ പറയാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മാസത്തിലാണ് നിമിഷപ്രിയയുടെ അമ്മയുടെ യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ആദ്യമായി ഡൽഹി ഹൈക്കോടതിയിലൊരു പിന്നെ പെറ്റീഷൻ ഫയൽ ചെയ്യുന്നത്. ആ പെറ്റീഷൻ ഫയൽ ചെയ്യുന്നത് വരെ നിമിഷപ്രിയയ്ക്ക് യമനിൽ ഒരു അഭിഭാഷകന്റെ സഹായവും ലഭ്യമായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ പേരിൽ ഡൽഹി ഹൈക്കോടതിയിൽ ഞാൻ പെറ്റീഷൻ ഫയൽ ചെയ്തതിന് ശേഷമാണ് അന്ന് ആ ഹർജി വാദത്തിന് വരുന്ന സമയത്താണ് ഈ അമ്മയുടെ പോക്ക് പോക്ക് തടയാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ഞങ്ങളവിടെ അഭിഭാഷകനെ ഏർപ്പെടുത്താം എന്നുള്ളത് പറഞ്ഞു. ഞങ്ങളുടെ പ്രയർ ഞങ്ങളുടെ പെറ്റീഷനകത്തും റിട്ട് പെറ്റീഷനകത്തും ഒരു അഭിഭാഷകന്റെ സഹായം ലഭ്യമാക്കണമെന്നുള്ള പ്രയർ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ പ്രയർ അനുവദിക്കാം എന്ന് കേന്ദ്ര സർക്കാർ പറയുകയും ആ നിയമ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് പിന്നീട് അവിടെ നിമിഷപ്രിയയ്ക്ക് ഒരു അഭിഭാഷകനെ കേന്ദ്ര സർക്കാർ നൽകുന്നത്. അതിനുശേഷം വീണ്ടും ഈ പറയുന്ന അപ്പലേറ്റ് കോടതി നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ ശരിവെക്കുന്ന സമയത്ത് ഈ നെഗോസിയേഷൻ പ്രോസസ്സിന് വേണ്ടി കേന്ദ്ര സർക്കാർ തയ്യാറാവാത്ത സമയത്ത് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ കേന്ദ്ര സർക്കാരിനോട് ഇക്കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ നേതൃത്വത്തിൽ ചർച്ചകൾ നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് തയ്യാറാവാത്ത സാഹചര്യത്തിൽ വീണ്ടും ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കുകയും പിന്നീട് ഡൽഹി ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ ഭാഗമായി അന്ന് ആ ഞങ്ങൾ വീണ്ടും ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കുന്ന സമയത്ത് കേന്ദ്ര സർക്കാർ അതിശക്തമായി ശക്തിയുക്തം ഞങ്ങളുടെ പിന്നെ റിട്ട് പെറ്റീഷനെ അവിടെ എതിർക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ എതിർപ്പുകളെ മറികടന്നുകൊണ്ട് ഡൽഹി ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് നിമിഷപ്രിയയുടെ അമ്മ യമനിലേക്ക് പോകുന്നത്. അപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം പിന്നീട് ഇന്നലെ പറയുന്ന മറുപടിക്കകത്ത് കേന്ദ്ര സർക്കാരിന്റെ പിന്നെ തീരുമാനങ്ങളാണ്, കേന്ദ്ര സർക്കാർ നൽകിയ സഹായങ്ങളാണ് എന്ന രീതിയിൽ എടുത്തു കാണിക്കാൻ വേണ്ടിയാണ് ഈ പിന്നെ കേന്ദ്ര സർക്കാർ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി തയ്യാറായിട്ടുള്ളത്. ഇത് വസ്തുതാപരമായിട്ടുള്ള പിശകുകളാണ്. എന്തായാലും ഇക്കാര്യങ്ങൾക്കകത്ത് അതോടൊപ്പം തന്നെ ചേർത്ത് പറയാനുള്ളത് ഈ നാൽപ്പതിനായിരം ഡോളർ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ യമനിലേക്ക് അയച്ച നാൽപ്പതിനായിരം ഡോളർ ആ പിന്നെ പണം അയക്കാൻ വേണ്ടിയിട്ടുള്ള സഹായം കേന്ദ്ര സർക്കാർ ചെയ്തു തന്നിട്ടുണ്ട്. അതിനകത്ത് ഇല്ലാന്ന് നിങ്ങൾ പറയുന്നില്ല.
യമനിലേക്ക് അവിടെ നെഗോസിയേഷൻ നടത്തുന്ന ടീം അന്ന് നാൽപ്പതിനായിരം ഡോളർ രണ്ട് ഘട്ടങ്ങളിലായി നെഗോസിയേഷന് വേണ്ടി ആവശ്യമാണ് എന്ന് പറയുന്ന സമയത്ത് ആ പണം നൽകാൻ വേണ്ടി യമനിലേക്ക് അയച്ചു നൽകാൻ വേണ്ടി എംബസിയുടെ സഹായം കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. പക്ഷേ വിദേശകാര്യ സഹമന്ത്രി ഇന്നലെ സഭയ്ക്കകത്ത് പറഞ്ഞത് ആ പണം ഈ പറയുന്ന കുടുംബങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതായത് കുടുംബങ്ങൾക്ക് എന്ന് പറയുന്നത് നിമിഷപ്രിയയുടെ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന നിമിഷപ്രിയയുടെ കുടുംബത്തിനും അപ്പുറത്ത് പിന്നെ ഈ പറയുന്ന നിമിഷ തയ്യാറായിരിക്കുന്ന വിക്ടിമിന്റെ ഫാമിലിക്കും ലഭിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഒരു ഒരു രൂപ പോലും പിന്നെ ഇരുപത് നാൽപ്പതിനായിരം ഡോളർ ഒരു രൂപ പോലും ഇതുവരെ വിക്ടിമിന്റെ ഫാമിലിക്ക് ലഭിച്ചിട്ടില്ല. ആ സ്റ്റേറ്റ്മെന്റും വസ്തുതാവിരുദ്ധമാണ്. ഈ പണം പ്രീ നെഗോസിയേഷൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്നുള്ള നേരത്തെ ഈ നെഗോസിയേഷൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നവർ ഞങ്ങളോട് ആവശ്യപ്പെട്ടത്. ആ പേരിൽ തന്നെയാണ് ഞങ്ങൾ പിന്നെ എംബസിക്ക് നൽകിയിരിക്കുന്നത്. അത് അവിടുത്തെ അഭിഭാഷകനും ഈ നെഗോസിയേഷൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നവർക്കും നെഗോ പ്രീ നെഗോസിയേഷൻ എക്സ്പെൻസ് എന്ന രീതിയിലാണ് നൽകിയിട്ടുള്ളത്. ഒരു കാരണവശാലും ഒരു രൂപ പോലും ഇന്നേ വരെ ഈ നിമിഷം വരെ ഈ പറയുന്ന കൊല്ലപ്പെട്ട തലാൽ മുഹമ്മദിന്റെ കുടുംബത്തിന് ലഭിച്ചിട്ടില്ല എന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള വസ്തുതാവിരുദ്ധമായ പരാമർശങ്ങൾ പാർലമെന്റിനകത്ത് പറയുന്നത് കൊണ്ട് ഞങ്ങൾ എം പിമാരോട് അഭ്യർത്ഥിക്കുന്നത്, പാർലമെന്റ് പോലെയുള്ള നമ്മുടെ ഏറ്റവും പിന്നെ പ്രധാനപ്പെട്ട ഒരു വേദിക്കകത്ത് ഇങ്ങനെ പറയുന്നത് കൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രിവിലേജ് മോഷൻ പിന്നെ കൊണ്ടുവരണം എന്നുള്ളത് തന്നെയാണ്. വസ്തുതാവിരുദ്ധമായ പ്രസ്താവനകൾ നടത്തുന്നത് കൊണ്ട് ഒരു ഇന്ത്യൻ പിന്നെ സിറ്റിസന്റെ ജീവനെ സംബന്ധിച്ചിട്ടുള്ള വിഷയത്തിനകത്ത് പോലും നിരുത്തരവാദപരമായ സമീപനത്തിൽ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നത് ശരിയല്ല. അതുകൊണ്ട് ഒരു പ്രിവിലേജ് മോഷൻ കൊണ്ടുവരണം എന്നുള്ള അഭ്യർത്ഥന കൂടിയാണ് ഞങ്ങൾ ഈ എം പിമാരോട് അഭ്യർത്ഥിക്കുന്നത്.
ഇക്കാര്യത്തിലൊരു ഒഴിഞ്ഞു മാറുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ മറുപടിയിലൂടെ കാണാൻ കഴിയുന്നത്. ഈ കുടുംബങ്ങൾ തമ്മിലുള്ള തർക്കമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നാണ് പറയുന്നത്. ഇനി കേന്ദ്ര സർക്കാരിന് ഇക്കാര്യത്തിലൊന്നും ചെയ്യാൻ കഴിയില്ല എന്നാണോ താങ്കൾക്ക് ഇതിൽ നിന്ന് മനസ്സിലായത്?
തീർച്ചയായും ഇതിനകത്ത് ചെയ്യാൻ കേന്ദ്ര സർക്കാർ മാത്രമേ സാധിക്കൂ. അതാണ് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപതിൽ നിമിഷ ശിക്ഷിക്കപ്പെട്ടപ്പോൾ മുതൽ പറയുന്നത്. കാരണം രണ്ടായിരത്തി പതിനാറ് മുതൽ യാത്രാവിലക്കുണ്ട്, അവിടുത്തെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഈവൻ ഇപ്പം നിമിഷയുടെ അമ്മ ഇവിടെ പോയിട്ട് ഏതാണ്ട് എട്ട് മാസത്തോളം കഴിഞ്ഞു. അമ്മ അവിടെ താമസിക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് പിന്നെ അമ്മയ്ക്ക് ഇത്തരത്തിൽ ആ കുടുംബത്തിലേക്ക് എത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ നടത്താൻ സാധിക്കുക നയതന്ത്ര ചാനലിലൂടെ മാത്രമേ ഉള്ളൂ. അതാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിന് തയ്യാറാവാത്ത സാഹചര്യത്തിൽ ഒരു പ്ലാൻ ബി എന്ന രീതിയിലാണ് അമ്മയെ കൊണ്ടുപോവുകയും ഇപ്പോൾ ഞങ്ങൾ മറ്റ് പല റിസോഴ്സ് വഴി ഞങ്ങൾ ഇക്കാര്യങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പ്ലാൻ എ എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ നയതന്ത്ര ചാനലിലൂടെയുള്ള ഇടപെടൽ മാത്രമാണ്. ആ ഇടപെടലിലൂടെ മാത്രമേ ഈ കുടുംബത്തെ നെഗോസിയേഷൻ ടേബിളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അത്തരം ഒരു നീക്കം മാത്രമേ യഥാർത്ഥത്തിൽ പിന്നെ ശാശ്വതമായി നമുക്കൊരു റിസൾട്ട് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.
തന്നെ ഈ പണം
സുഭാഷ്, ഒരു കാര്യം കൂടി ചോദിച്ചിട്ട്, കാരണം ഇന്ത്യക്ക് യാതൊരു നയതന്ത്ര ബന്ധവുമില്ല. കാരണം ഹൂത്തികളുടെ കേന്ദ്ര നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥാപന ഒരു സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നത്. യമനിലെ ഔദ്യോഗിക സർക്കാരിന് യാതൊരു ബന്ധവുമില്ല എന്ന് ഇതിനിടക്കാറില്ല. ഏത് രീതിയിലുള്ള ശ്രമമാണ് കേന്ദ്ര സർക്കാർ നടത്താൻ കഴിയുന്നത്?
ഇന്നലെ കേന്ദ്ര സർക്കാർ തന്നെ പറഞ്ഞത് നയതന്ത്ര ചാനലിലൂടെയാണല്ലോ ഈ പണം അയച്ചിരിക്കുന്നത്. അപ്പൊ ഈ യമനിലേക്ക് നയതന്ത്ര ചാനലിലൂടെ പണം നൽകാൻ സാധിച്ചു എന്ന് കേന്ദ്ര സർക്കാരിന്റെ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി അഡ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നയതന്ത്ര ബന്ധമില്ല എന്ന് നിങ്ങൾ എങ്ങനെ പറയുക? അദ്ദേഹം തന്നെ പറഞ്ഞത് ഇന്ത്യൻ സർക്കാരാണ്.
അല്ല, അത് ഔദ്യോഗികമായി യമനിലേക്ക് അയച്ചിട്ടുണ്ടോ?
ഔദ്യോഗികമായി അവിടെയുള്ള എംബസി വഴിയാണ്. അവിടെ നിന്ന് യമനിൽ എംബസി, യമനിൽ ആ രാജ്യത്തിനകത്ത് എംബസി വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും യമൻ എംബസി നേരത്തെ ജിബൂട്ടിയിൽ നിന്നും ഇപ്പൊ സൗദി അറേബ്യയിൽ നിന്നും പിന്നെ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. എംബസിയുടെ ഭാഗമായിട്ടുള്ള സ്റ്റാഫുകൾ, യമനികളായിട്ടുള്ള സ്റ്റാഫുകൾ ഇപ്പോഴും അവിടെ തുടരുന്നുണ്ട്. അവരാണ് നിമിഷപ്രിയയുടെ അമ്മയെ ജയിലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയതും ഈ ജയിലിനകത്ത് അവർക്ക് സന്ദർശിക്കാൻ, നിമിഷ സന്ദർശിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തത്. അപ്പോൾ സ്വാഭാവികമായും ഒരു നയതന്ത്ര ബന്ധം എന്നുള്ളതിനപ്പുറത്ത് ഒരു ബന്ധം ഈ പറയുന്ന ഇന്ത്യയും ഈ ഈ പിന്നെ ഹൂത്തി നിയന്ത്രണത്തിലുള്ള രാജ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. പിന്നെ ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ നയതന്ത്ര പ്രതിനിധികൾ ഇന്ത്യയിൽ വരുന്ന സമയത്ത് അവർ സ്വമേധയാ പറഞ്ഞതാണ് ഈ വിഷയങ്ങൾ. അന്നൊരു മാധ്യമ പ്രവർത്തകർ ഇതുപോലെയുള്ള ആ നയതന്ത്ര ഡെലിഗേഷനോട് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞതാണ് ഞങ്ങൾ ഇതിനകത്ത് ഇടപെടാൻ തയ്യാറാണ്. ഹൂത്തികളുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള രാജ്യമായ ഇറാൻ സ്വമേധയാ പറയുന്ന സമയത്ത് അതിനെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി നമ്മുടെ വിദേശകാര്യ പിന്നെ മന്ത്രാലയത്തിന് എത്ര സ്വതന്ത്രം സാധിച്ചിട്ടുണ്ടെന്നുള്ളത് നമ്മൾ നോക്കണം. അപ്പൊ അത്തരത്തിൽ ഒരു രാജ്യം സ്വയം സ്വമേധയാ തയ്യാറായി വരുന്ന സമയത്ത് ആ ചാനലുകളൊന്നും ഉപയോഗപ്പെടുത്താതെ ഈ ഇത്തരത്തിലുള്ള ഇന്ത്യക്കാരുടെ ജീവന് യാതൊരു വിലയുമില്ലാത്ത രീതിയിലേക്ക് പോകുന്നതിലാണ് ഞങ്ങൾക്ക് സങ്കടം.
ഈ പണം അവർക്ക് കിട്ടിയില്ല എങ്കിൽ ആ പണം എവിടെ പോയി?
വിദേശകാര്യ
ആ പണം അവർക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ ആ പണം എവിടെ പോയി?
അത് സ്വാഭാവികമായും പറയേണ്ടത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പണം കൈകാര്യം ചെയ്തിരുന്ന ആളുകളാണ്. കാരണം ഞങ്ങളോട് ആവശ്യപ്പെട്ടത് പ്രീ നെഗോസിയേഷന് രണ്ട് ഘട്ടങ്ങളിലായി നാൽപ്പതിനായിരം ഡോളർ വേണമെന്ന് പറഞ്ഞു. രണ്ട് ഘട്ടങ്ങളിലായി നാൽപ്പതിനായിരം ഡോളർ ഞങ്ങൾ ഇന്ത്യൻ എംബസി വഴി, ഞങ്ങൾ അക്കൗണ്ടബിൾ ആകണം എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ കേന്ദ്ര സർക്കാരിന് അതുമായി ബന്ധപ്പെട്ട് കത്തയച്ചത്. കേന്ദ്ര സർക്കാർ ആ കാര്യത്തിനകത്ത് ആ പിന്നെ ഫെസിലിറ്റേഷൻ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ആ പണം ഇവിടുന്ന് സ്വീകരിക്കുകയും അത് അവിടെ ഈ പറയുന്ന വക്കീൽ, അവിടെ ഈ നെഗോസിയേഷന് നേതൃത്വം നൽകിയിരുന്നു എന്ന് പറയുന്ന വക്കീലിനും അതിന് നേതൃത്വം നൽകിയിരുന്നു എന്ന് പറയുന്ന സാമുവൽ ജെറോമിന് നൽകി എന്നുള്ളതാണ് അവർ പറയുന്നത്. പിന്നീട് ആ പണം എന്ത് ചെയ്തു എന്നുള്ളതിനെ സംബന്ധിച്ച് കണക്കുകൾ വരാതായ സമയത്ത് ആ കണക്കുകൾ ചോദിക്കുന്ന സമയത്താണ് ഈ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ഗ്രൂപ്പിനകത്ത് നിന്ന് സാമുവൽ ജെറോം എക്സിറ്റ് അടിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ പണം എന്ത് ചെയ്തു എന്നുള്ളതിനെ സംബന്ധിച്ച് കണക്കില്ല. അക്കാര്യങ്ങൾ പരിശോധിക്കേണ്ടതാണ്. എന്തായാലും ഞങ്ങളെ സംബന്ധിച്ച് പ്രാഥമികമായ പരിഗണന നിമിഷയുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ്. അതിനകത്ത് കേന്ദ്ര സർക്കാർ വളരെ ശക്തമായി ഇടപെടണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
ഇപ്പൊ ഈ സംഭവം ചെറാൻ
നിലവിലിപ്പോ ഈ നാൽപ്പതിനായിരം ഡോളർ കുടുംബത്തിന് ലഭ്യമാക്കി, അവൈലബിൾ ടു ഫാമിലീസ് എന്നാണല്ലോ ഈ മിനിസ്റ്ററിന്റെ മറുപടിയിലുള്ളത്. അപ്പൊ അവർക്കത് സ്വീകരിക്കുകയോ എടുക്കാതിരിക്കുകയും ഇപ്പോഴും എംബസിന്റെ അക്കൗണ്ടിലുണ്ടെന്നാണ്.
അല്ല, അതാണ് പറയുന്നത്. അത് വസ്തുതാവിരുദ്ധമായ പ്രസ്താവനയാണ്. ഞങ്ങളെ അറിയിച്ചിരിക്കുന്നത് ഈ നാൽപ്പതിനായിരം ഡോളർ അവിടെ കൈകാര്യം ചെയ്യുന്ന അമീർ എന്ന് പറയുന്ന അഭിഭാഷകനും സാമുവൽ ജെറോമിനും കൈമാറി എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ഈ ഈ നെഗോ ഈ നെഗോസിയേഷൻ എന്ന് ഞങ്ങൾ ആരോപിക്കുന്നില്ല.
അവരെടുത്തതാണോ പൈസ?
പക്ഷെ ആ പണം കുടുംബത്തിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ള കാര്യം പിന്നെ വസ്തുതയാണ്. ആ കുടുംബ ആ പണം കാരണം കുടുംബം ഇന്നേ വരെ നെഗോസിയേഷൻ ടേബിളിലേക്ക് വന്നിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ബ്ലഡ് മണി നെഗോസിയേഷൻ ടേബിളിലേക്ക് ആ കുടുംബത്തെ എത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ആ കുടുംബം ഇന്നേ വരെ ഒരു രൂപ പോലും, വളരെ പിന്നെ ഉത്തരവാദിത്തത്തോടുകൂടിയാണ് പറഞ്ഞത്, ഒരു രൂപ പോലും ആ കുടുംബം ബ്ലഡ് മണി എന്ന രീതിയിലോ അല്ലെങ്കിൽ ചർച്ചകൾക്ക് വേണ്ടിയിട്ടോ സ്വീകരിച്ചിട്ടില്ല. ഈ പണം എന്തിനു ഉപയോഗപ്പെടുത്തി എന്നുള്ള കാര്യങ്ങൾ വിശദീകരിക്കേണ്ടത് ആ പണം ഉപയോഗിച്ച ആളുകളാണ്.
സ്വാഭാവികമായിട്ടും ഇപ്പം കേന്ദ്ര സർക്കാർ ഓൺ ചെയ്തല്ലോ, ഞങ്ങളുടെ അക്കൗണ്ടിലൂടെയാണ്, ഞങ്ങളുടെ അക്കൗണ്ടിലൂടെ അവർക്ക് അവൈലബിൾ ആക്കി. അവരെന്നെ പറയുന്നുണ്ട് ഈ നിലവിലെ നിയമപ്രകാരം ഈ വിക്ടിമിന്റെ ഫാമിലിയും നിമിഷേന്റെ നേരിട്ട് ചർച്ചകൾ നടത്താൻ പാടില്ല, അതിന് നിയമം അനുവദിക്കുന്നില്ല, അതിനായിട്ട് ഒരാളെ ഏർപ്പാടാക്കി. അപ്പൊ ഇനിയും ചർച്ചകൾ നടക്കുന്നുണ്ടെന്നാണ്, അതാണ് ശരിക്കും കേന്ദ്രം വ്യക്തത വരുത്തേണ്ടത്.
സ്വാഭാവികമായിട്ടും ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇതിനകത്തുള്ള ഇപ്പോൾ എല്ലാ കാര്യങ്ങളും പറയണമെന്നൊന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. പക്ഷേ ഞങ്ങൾക്ക് വേണ്ടത് റിസൾട്ടാണ്. നിമിഷയുടെ ജീവൻ രക്ഷിക്കാൻ ആവശ്യമായ ഇടപെടലുകൾ. അത്തരത്തിലുള്ള ഇടപെടലിന് വേണ്ടി കഴിഞ്ഞ മൂന്ന് നാല് വർഷമായി ഞങ്ങൾക്ക് നിരവധി തവണ, മൂന്ന് തവണയാണ് ഞങ്ങൾ ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വന്നത് ഒരു യാത്രാ അനുമതിക്ക് വേണ്ടിയിട്ട്. അതോടൊപ്പം തന്നെ മലയാളിയായിട്ടുള്ള പിന്നെ പിന്നെ സഹമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾ നിരന്തരം അവരെ കാണുകയും അഭ്യർത്ഥിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പോഴും ഞങ്ങൾ ഇപ്പോഴും ഞങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. കേന്ദ്ര സർക്കാർ ഇത് ചെയ്യാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. പക്ഷേ അത് ചെയ്യാൻ തയ്യാറാകാത്തത് എന്തെന്നുള്ള ചോദ്യമാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. കാരണം ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് ഏറ്റവും ഫസ്റ്റ് സ്റ്റേക്ക് ഹോൾഡർ എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരാണ്. പക്ഷേ അത് ചെയ്യാൻ സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ള വിമർശനമാണ് ഞങ്ങൾക്കുള്ളത്. അതിന് തയ്യാറാകണമെന്നുള്ള വളരെ വിനയപൂർവ്വമായ അഭ്യർത്ഥനയാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്.
ഇതിലെ ഒരു ക്ലാരിഫിക്കേഷൻ വേണം. നിങ്ങൾ പറഞ്ഞതിൽ വളരെ ഗുരുതരമായ ഒരു ആരോപണമുണ്ട്. കാരണം ഈ കൊല്ലപ്പെട്ട വ്യക്തി ഒരു ബ്ലഡ് മണിക്ക് അവർ ഇതുവരെ തയ്യാറായിട്ടില്ല. സ്വാഭാവികമായിട്ട് ഈ നാൽപ്പതിനായിരം ഡോളർ കൊടുത്ത വ്യക്തികളിപ്പോൾ നിങ്ങളെ ഗ്രൂപ്പൊന്നും എക്സിറ്റ് ആയിപ്പോയി. സ്വാഭാവികമായിട്ട് ഇതിൻ്റെ ഒരു അക്കൗണ്ടബിലിറ്റി ആർക്കാണ്?
അതിൻ്റെ അക്കൗണ്ടബിലിറ്റി ആർക്കാണ് എന്ന് ചോദിച്ചാൽ അതാണ് ഞങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഈ പറയുന്ന ആളുകളെല്ലാം, ഇതൊരു നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ എന്ന് പറയുന്നത് ഒരു രജിസ്റ്റേർഡ് ഓർഗനൈസേഷൻ ഒന്നല്ല, വിവിധ വ്യക്തികളും സംഘടനകളൊക്കെ ചേർന്ന് കൊണ്ടിട്ടുള്ള ഒരു ഓർഗനൈസേഷനാണ്. ഈ പിന്നെ ഈ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഈ നെഗോസിയേഷനുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ നിമിഷപ്രിയയുടെ പിന്നെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് സഹായിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടം മുതൽ നിന്ന ഒരാളാണ് സാമുവൽ ജെറോം. അദ്ദേഹത്തെ വിശ്വാസത്തിലെടുത്താണ് അദ്ദേഹം പറഞ്ഞ നാൽപ്പതിനായിരം ഡോളർ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിൽ നിന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ നിന്ന് പിരിച്ച അഞ്ഞൂറും ആയിരം രൂപ ഉൾപ്പെടെയുള്ള പണമാണ് ഞങ്ങൾ നാൽപ്പതിനായിരം ഡോളറായി പിന്നെ ഈ പറയുന്ന ആളുകളിലേക്ക് പിന്നെ ഇന്ത്യൻ എംബസി മുഖേന നൽകിയിട്ടുള്ളത്. അതിന്റെ കണക്കുകൾ ലഭിക്കുന്നില്ല. അതിന്റെ കണക്കുകൾ ഇപ്പം ഞാൻ രണ്ടാ ഇപ്പം ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം. ഡിസംബർ ഇരുപത്തി ഏഴാം തീയതിയാണ് രണ്ടാം ഘട്ട പണം ഇരുപതിനായിരം ഡോളർ നൽകുന്നത്. ആദ്യഘട്ട പണം ജൂൺ മാസത്തിൽ നൽകുന്നു. അതിനുശേഷം ഒരു അഞ്ചാറ് മാസത്തോളം പിന്നെ ഞങ്ങൾക്ക് അപ്ഡേറ്റ് ഒന്നും ലഭിക്കാത്തത് കൊണ്ട് രണ്ടാം ഘട്ട പണം നൽകിയിരുന്നില്ല. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ സമ്മർദ്ദം ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിലെ ഒരു വിഭാഗം പിന്നെ അതിനെ എതിർക്കുകയും മറ്റൊരു വിഭാഗം ഞങ്ങളുടെ ആരും അനുമതിയില്ലാതെ ആ പണം ഇരുപതിനായിരം ഡോളർ നൽകുകയാണ് ചെയ്തത്. അത് ഒരു ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ചെയ്തത്, ഈ പണം നൽകിയാലെങ്കിലും നിമിഷം രക്ഷപ്പെടുമെന്നുള്ളത്. പക്ഷേ ഇരുപത്തിയേഴാം തീയതി ഈ പണം ലഭിച്ചു. ഇരുപത്തിയെട്ടാം തീയതി സാമുവൽ ജെറോം എന്ന് പറയുന്ന വ്യക്തി നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ഈ കോർഡിനേഷൻ കമ്മിറ്റിയിൽ നിന്ന് ഗ്രൂപ്പിൽ നിന്ന് എക്സിറ്റ് അടിച്ചു പോകുന്നു. സ്വാഭാവികമായും പിന്നീട് മുപ്പതാം തീയതി ഒരു വാർത്ത വരുന്നു, യമനിൽ നിന്ന് പിന്നെ പ്രസിഡന്റ് ഈ പറയുന്ന നിമിഷയുടെ വധശിക്ഷയ്ക്ക് അനുമതി നൽകി ശരിവെച്ചു എന്നുള്ള വാർത്ത വരുന്നു. അത് കഴിഞ്ഞ് രണ്ടു ദിവസം കഴിയുമ്പോൾ യമൻ എംബസി തന്നെ ഈ പിന്നെ ഇക്കാര്യം നിഷേധിക്കുന്നു. അപ്പോൾ ഇതിനകത്തൊക്കെ വളരെ പിന്നെ സംശയാസ്പദമായിട്ടുള്ള ചില നടപടികളുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് ചെയ്യാൻ സാധിക്കുക ആവശ്യപ്പെടുന്ന പണം സ്വരൂപിച്ച് നൽകുക എന്നുള്ളതാണ്. അത് ഞങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കി കാര്യങ്ങൾ എന്ത് എന്നുള്ളതിൻ്റെ വിശദാംശങ്ങൾ അവരാണ് അറിയിക്കേണ്ടത്. പക്ഷേ ഞങ്ങൾ ഇപ്പോഴും നിൽക്കുന്നത് ആ പണത്തിൻ്റെ കണക്കിൽ ഒരു തർക്കത്തിലേക്ക് പോകാനല്ല ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങളുടെ പ്രാഥമികമായിട്ടുള്ള പരിഗണന എന്ന് പറയുന്നത് നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ്. അതിനകത്ത് കേന്ദ്ര സർക്കാരിൻ്റെയും മറ്റാളുകളുടെയും ഇടപെടൽ ഉണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങളിപ്പോൾ അഭ്യർത്ഥിക്കുന്നത്.
അപ്പോൾ സാമുവലിൻ്റെ ഇടപെടൽ സുതാര്യമല്ല എന്ന് തോന്നുന്നുണ്ടോ?
ഞാനതിനെക്കുറിച്ച് ഇപ്പോൾ ഒന്നും കമൻറ്റ് ചെയ്യുന്നില്ല. കാരണം അത് ഒരു പിന്നെ ഇന്ത്യൻ പിന്നെ അല്ലെങ്കിൽ ഒരു മലയാളിയുടെ ജീവനെ സംബന്ധിച്ചുള്ള പിന്നെ ഒരു സന്ദിഗ്ധ ഘട്ടത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഞാൻ ആ ചോദ്യത്തോട് ഇപ്പോൾ ആ രീതിയിൽ പിന്നെ പ്രതികരിക്കുന്നില്ല. പക്ഷേ ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞത് വസ്തുതകളാണ്. അദ്ദേഹം ഗ്രൂപ്പ് വിട്ടുപോയി എന്നുള്ളതും പണം ലഭിച്ചു എന്നുള്ളതൊക്കെ വസ്തുതകളാണ്. അതിൻ്റെ മറ്റു കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിക്കട്ടെ.
ഇപ്പോൾ അദ്ദേഹം നെഗോഷ്യൻ ടേബിളുണ്ടോ, അല്ലെ ഇപ്പോഴും നിമിഷപ്രിയയുമായി അമ്മയായിട്ട് ബന്ധമുണ്ടോ, അല്ലെ നിമിഷപ്രിയ അമ്മ നിങ്ങളുമായിട്ട് ബന്ധമുണ്ടോ, സംസാരിക്കുന്നുണ്ടോ?
ഡിസംബർ ഇരുപത്തിയേഴാം തീയതിക്ക് ശേഷം സാമുവൽ ജെറോം നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഔദ്യോഗികമായി യാതൊരു തരത്തിലുള്ള വിവരങ്ങളും ലഭിക്കുന്നില്ല. ആക്ഷൻ കൗൺസിലിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയോ കോളുകൾ അറ്റൻഡ് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ അമ്മ ഇപ്പോഴും സാമുവൽ ജെറോമിന്റെ കൂടെ തന്നെയാണ്. കാരണം അവർക്ക് അവിടെ മറ്റ് സൗകര്യങ്ങളില്ല. അത് പിന്നെ അത്തരത്തിൽ പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അമ്മയുടെ യാത്രയുമായി ബന്ധപ്പെട്ട് പറഞ്ഞതുകൊണ്ട് പറയുകയാണ്, കേന്ദ്ര സർക്കാർ അവകാശപ്പെട്ടത് കേന്ദ്ര സർക്കാർ അമ്മയെ പറഞ്ഞയച്ചു എന്നുള്ളതാണ്. നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ പിന്നെ ഫണ്ടിൽ നിന്ന് പണം എടുത്തുകൊണ്ടാണ് അമ്മയുടെ യാത്രാ ടിക്കറ്റ് എടുക്കുന്നത്, അമ്മയുടെ താമസത്തിനും മറ്റാവശ്യമുള്ള ചെലവുകൾക്കും പണം നൽകുന്നത്. അങ്ങനെ പൂർണ്ണമായും അനുമതി നൽകുന്നത് ഡൽഹി ഹൈക്കോടതിയാണ്. ഇതിന്റെ ചെലവുകൾ വഹിക്കുന്നത് ആക്ഷൻ കൗൺസിലാണ്. ഇതെല്ലാം ചെയ്യുന്നത് ആക്ഷൻ കൗൺസിലിന്റെയും ഇത്തരത്തിൽ കേരളീയ പൊതുസമൂഹത്തിന്റെയും പിന്തുണയോടുകൂടി ചെയ്യുന്ന സമയത്ത് അതിന്റെ എല്ലാം ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയാണ് ഇന്നലെ വിദേശകാര്യ സഹമന്ത്രി ശ്രമിച്ചത്. അത് എടുത്തോട്ടെ, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളതല്ല. പക്ഷേ അതിന് ഒരു റിസൾട്ട് കൂടി ഉണ്ടാക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ഇടപെടണം എന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.